ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പത്തരമാറ്റ് ഇന്നത്തെ serial promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു നിർത്തിയ രംഗങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മുടെ അനാമികേനെ നമ്മുടെ അഭിയും ജലജയും കൂടെ വിളിച്ചിട്ട് അങ്ങോട്ട് നന്നായിട്ട് പറയാണ്, മോളെ നീ എന്തിനും ഇറങ്ങിക്കോ, അഭിയേട്ടൻ്റെ എല്ലാ സപ്പോർട്ടും മോക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്തായാലും ചാനലുകാർക്ക് എട്ടും പൊത്തും കിട്ടുന്ന രീതിയിലുള്ള എല്ലാ എവിഡൻസും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് അഭിയേട്ട. എന്തായാലും നാളത്തെ സുപ്രഭാതം നമ്മുടെ അനന്തപുരി തറവാട്ടിന് നല്ല ഒരു ഒരു കണി തന്നെയായിരിക്കും എന്നുള്ള രീതിയിൽ അനാമിക പറയുന്ന രംഗത്തോടു കൂടിയാണ് കഴിഞ്ഞ ദിവസം വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ഇന്ന് വരാനിരിക്കുന്ന പത്തരമാറ്റ് സീരിയൽ എന്താണ്, അല്ലെങ്കിൽ അതിൽ എന്തൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നതാണോ നമുക്കൊന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മുടെ പ്രൊമോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. Thank you. അപ്പോൾ അടുത്ത നമ്മുടെ ഇന്നത്തെ പ്രൊമോയിലോട്ട് കടക്കാം. അതായത് ഇന്നിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ നയനയും അവരെല്ലാവരും വീഡിയോയിൽ ഈ വന്ന ന്യൂസ് ചാനലിൻ്റെ ഇതൊക്കെ കണ്ടുവല്ലോ. മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന രംഗമാണ് മൊബൈലിൽ കൂടെ. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ അച്ഛനും നമ്മുടെ അമ്മയും ദേവയാനിയൊക്കെ കടന്നു വരികയാണ്. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും അജയനും ഒക്കെ സംസാരിക്കുകയാണ്. ഇത് ഏതോ ലോക്കൽ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ന്യൂസാണ് അച്ഛാന്ന് പറയുന്നുണ്ട്. അപ്പം മൂർത്തി പറയുന്നുണ്ട്, എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ വിഷപ്പാമ്പുകളുടെ പണി ആവാനേ സാധ്യതയുള്ളൂ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, എന്നാലും അച്ഛാ ഇനി ഈ ഇതൊക്കെ സത്യം നമ്മൾ മൂടി വെച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ പുറം ലോകം അറിയാൻ സമയമായി എന്നാണ് തോന്നുന്നതെന്ന് നമ്മുടെ ദേവയാനി മൂർത്തിയോട് അച്ഛനോട് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, എൻ്റെ ഇത്രയും നല്ല എൻ്റെ ഇത്രയും നല്ല സ്വഭാവമുള്ള എൻ്റെ ആദർശ മോനാണല്ലോ ഈ ഒരു ചീത്തപ്പേര് വന്നത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശനും പറയുന്നുണ്ട്, എന്തായാലും കുഴപ്പമില്ല, എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ എന്തായാലും ഇതിൻ്റെ പ്രതികളായിട്ട് വരുന്നത് അനാമികയും അവളുടെ അച്ഛൻ വേണു ആവാനേ സാധ്യതയുള്ളൂ. ഇനി അഭി ഇതിൽ പങ്കു ചേരാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൻ എന്ത് ചെയ്താലും തെറ്റ് ചെയ്താലും അവൻ്റെ മുഖത്ത് അതിൻ്റെ ഒരു ഭാവവും ഇല്ലല്ലോ അച്ഛാ. എല്ലാവരുടെയും വിചാരം ആദർശാണ് നമ്മുടെ ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള രീതിയിലല്ലേ ഇരിക്കുന്നത്, അവൻ്റെ മുഖത്ത് ഒരു ഭാവവും വരില്ല. അപ്പോൾ എന്നാലും മുത്തശ്ശൻ്റെ ഒരു നിഗമനത്തിൽ അഭി ഇതിൽ ഇടപെടില്ല എന്നുള്ളതാണ് മുത്തശ്ശൻ്റെ ഒരു കണക്ക് കൂട്ടൽ. പറയാൻ പറ്റില്ല എന്നുള്ള ചിന്താഗതി മുത്തശ്ശനുണ്ട്. അപ്പോൾ അങ്ങനെ ഇവർ കാര്യങ്ങളെല്ലാം ഇങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് എവിടം വരെ പോകും എന്നുള്ളത് നോക്കട്ടെ. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ അച്ഛൻ പറയുന്നുണ്ട്, ഇത് ഏതോ ലോക്കൽ ചാനലിലെയാണ് പിടിച്ചിരിക്കുന്നത്, പക്ഷേ ഇതിന് മുന്നേ ഇവർ ഈ ശ്രമങ്ങളൊക്കെ പലരും ഇതിൻ്റെ പിന്നിൽ ചെയ്യാൻ നോക്കിയതാണ്. അന്ന് നമ്മുടെ ആദർശും നമ്മുടെ കിരണുമൊക്കെയാണ് അന്നിത് തടഞ്ഞത്. അപ്പോൾ എന്തായാലും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇത് പോകുന്നിടം വരെ നാം പോകട്ടെ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ മുത്തശ്ശൻ പറയുന്ന രംഗമാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇനി വരാൻ പോകുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ നയന അബീനെ വിളിച്ചുകൊണ്ട് അബിയുടെ റൂമിലോട്ട് വരണം. അബി എന്ന് വിളിച്ചുകൊണ്ട് വരണം. എന്താ ഏട്ടത്തിന്ന് അബി ചോദിക്കുകയാണ്. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നീ ഇതൊക്കെ അറിഞ്ഞോ എന്ന് ചോദിക്കും. എന്താ ഏട്ടത്തിന്ന് ഒന്നും അറിയാത്ത മട്ടിൽ അബി സംസാരിക്കണ. ഓ, ഉറക്കം നടിക്കുന്നവരെ ഉണർത്താൻ വലിയ പാടാണെന്ന് പറഞ്ഞിട്ട് നയന പറയുന്നുണ്ട്. ആദർശേട്ടനെ കുറിച്ച് മാധ്യമങ്ങളിലും മറ്റുമൊക്കെ വന്ന റിപ്പോർട്ടുകളും വാർത്തകളും നീ കണ്ടില്ലേന്ന് ചോദിക്കും. അയ്യോ, ഞാനൊന്നും അറിഞ്ഞില്ല. നീയൊന്നും അറിയാത്തതാണോ അത് അറിഞ്ഞിട്ടും അറിയാത്തതായി ഭാവിക്കുന്നതാണോ? എന്തായാലും ഇതിൻ്റെ പിന്നിൽ അനാമികയാണ് എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. പക്ഷേ അവളെ സപ്പോർട്ട് ചെയ്യുന്നത് നീയാണോ എന്നുള്ളത് മാത്രമാണ് എനിക്കറിയേണ്ടത്. അങ്ങനെയാണെങ്കിൽ അഭി, എൻ്റെ ചേട്ട ചേച്ചി എല്ലാ കാര്യങ്ങളും അറിയുകയും ചെയ്യും, ഞാൻ അറിയിക്കുകയും ചെയ്യും, ലോകം മുഴുവനും നിന്നെ കുറ്റപ്പെടുത്തുന്ന സീന് വരുത്തുകയും ചെയ്യുമെന്ന് പറയും. അപ്പോൾ അഭി, ചേട്ടത്തി എന്തൊക്കെയായി പറയണേ, ഞാൻ മനസ്സാ വാച ഒന്നും അറിഞ്ഞിട്ടില്ല. ദൈവ ദൈവസത്യമായിട്ട് അല്ലെങ്കിൽ എൻ്റെ അമ്മ സത്യമായിട്ടും ഞാനിതൊന്നും അറിഞ്ഞതല്ല ചേട്ടത്തി. ചേട്ടത്തി തെളിവോടുകൂടി എൻ്റെ അടുത്ത് വേണമെങ്കിൽ ഏട്ടത്തി സംസാരിക്കൂ എന്നൊക്കെ പറഞ്ഞ് അവ അങ്ങോട്ട് അങ്ങ് മാക്സിമം പെർഫോം ചെയ്യണം. അപ്പോൾ നയന പറയുന്നുണ്ട്, നിൻ്റെ സത്യയിടലൊക്കെ എനിക്കറിയാവുന്നതാ, നീ വ്രതം തെറ്റിച്ചിട്ട് മലയ്ക്ക് പോയ ആള ആളല്ലേ, അതുകൊണ്ട് നീ നിൻ്റെ സത്യമൊക്കെ എനിക്ക് നല്ല ഉറപ്പാണെന്ന് പറഞ്ഞ് നയന അവൻ്റെ അടുത്ത് വീണ്ടും പറയുന്നുണ്ട്. ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറയാം അഭി, നിനക്ക് വേണ്ടിയിട്ടാണ് ആദർശേട്ടൻ ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്നത്. എൻ്റെ ചേച്ചിക്കും ചേച്ചിയുടെ കുഞ്ഞിനും അച്ഛനില്ലാണ്ടാകണ്ട എന്ന് കരുതിയിട്ട്. നയനേട്ടത്തി എന്തൊക്കെയായി പറയുന്നത് എനിക്കറിയാലോ, ഞാൻ ഈ കുടുംബത്തിനെതിരെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ എന്നെ ഈ കുടുംബത്തിൽ നിന്ന് പുറത്താക്കും എന്നുള്ള കാര്യം എനിക്കറിയാലോ എന്ന് അഭി പറയുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ മുഴുവനായിട്ടും വിശ്വസിച്ചു എന്നുള്ളത് നീ വിചാരിക്കേണ്ട. എനിക്കറിയാം ഈ അനാമികയ്ക്ക് ഒറ്റയ്ക്ക് ഇതെന്തായാലും ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അവളുടെ പിന്നിൽ ആരോ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അത് നീ ആവാണ്ടിരുന്നാൽ നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഭീഷണി സ്വരത്തിൽ നയന അവിടെ നിന്ന് പിന്മാറുന്ന രംഗമാണ്. എന്നിട്ട് അവൾ പോയി കഴിയുമ്പോഴത്തേക്ക് അഭി മനസ്സുകൊണ്ട് പറയാണ്, പിന്നെ ഇവളെന്നെ എന്തുട്ട് ചെയ്യാനാ, എന്തായാലും അനാമികയുടെ വായിന്ന് എൻ്റെ പേരെന്തായാലും വരില്ല എന്നുള്ള ഉറപ്പ് എനിക്കുണ്ടെന്ന് പറഞ്ഞ് അഭി ആശ്വസിച്ചിങ്ങനെ നിൽക്കുകയാണ്. എന്ന് വെച്ചാൽ നല്ല നാറ്റക്കേസായല്ലോ ആദർശ ആദർശിനും അനന്തപുരി കുടുംബത്തിനുമൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് അഭിയുടെ മുഖത്ത് അന്നേരം തെളിഞ്ഞു വന്നത്. പിന്നെ കാണിക്കുന്ന രംഗമെന്ന് പറയുന്നത് നമ്മുടെ നന്ദുവിൻ്റെ വീടാണ്. നമ്മുടെ ഗോവിന്ദനും കനകയും ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ്. അപ്പോൾ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ കണ്ടില്ലേ ഏട്ടാ, ഇനി എന്താണ് അവസ്ഥകളൊന്നൊന്നും അറിയില്ല. ആദർശ് നമ്മുടെ ആദർശ മോൻ എന്തോരം ചീത്തപ്പേരെ കേൾക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നന്ദു പോകാൻ വേണ്ടിയിട്ട് സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് വരികയാണ്. അപ്പോൾ നന്ദു പറയുന്നത്, അപ്പോൾ നന്ദുവിനോട് അമ്മ പറയുന്നുണ്ട്, മോളെ നീ ഇറങ്ങുകയാണോ, കാപ്പി കുടിച്ചിട്ട് പോ. ഇല്ല അമ്മ, ഇന്ന് സി എ വരുന്ന ദിവസമാണ്, ഇന്ന് എന്തുകൊണ്ടും ആകെ ഒരു വല്ലാത്ത ദിവസം തന്നെ ആയിപ്പോയമ്മ എന്ന് പറയുന്നുണ്ട്. അതേ മോളെ, ഞങ്ങൾ അത് തന്നെ പറയുന്നത്, നമ്മുടെ ആദർശിൻ്റെയും നയനയുടെയും കാര്യം. ഇത്രയും ഒരു ഒരു നല്ലൊരു സ്ഥാനത്തിരിക്കുമ്പോൾ അവൻ ഇത്രയും ഒരു ചീത്തപ്പേര് നേ സഹിക്കേണ്ടി വരുന്ന അവസ്ഥ. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഇത് അനാമികയെ അവിടെ നിന്ന് ഇറക്കി വിട്ടതിൻ്റെ പേരിൽ അവളും അവളുടെ അച്ഛനും കൂടെ കളിക്കുന്ന നല്ല പണിയാണ്. ഇതൊരു ലോക്കൽ ചാനലാണ്. ഏതെങ്കിലും ഒരു കേസുമായിട്ട് ആ ചാനലിൽ ഞാൻ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇനി ഇതുപോലത്തെ ന്യൂസിലിടുമ്പോൾ ഒന്ന് ചിന്തിക്കും, അതിനുള്ള വകുപ്പ് ഞാൻ കൊടുക്കുമെന്ന് നന്ദു പറയുന്നുണ്ട്. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, എന്തായാലും ഈ കേസ് സംബന്ധിച്ച് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അന്വേഷണം ഞാൻ എന്തായാലും ചെയ്യുന്നുണ്ട് അമ്മ എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ നന്ദു അച്ഛൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറയാണ്, നമ്മളായിട്ട് ഇനി ഒന്നും പറയാനും ഒന്നും സത്യാവസ്ഥ തെളിയിക്കാനൊന്നും നിൽക്കണ്ട അച്ഛാ, എന്തായാലും നയനേട്ടത്തിൽ പല കാര്യങ്ങളും അവിടെ തീരുമാനിച്ച് ചിന്തിച്ച് വെച്ചിട്ടുണ്ടാവും. എന്തായാലും ആദർശേട്ടനെ നമുക്കെല്ലാവർക്കും അറിയാലോ, ചേട്ടന് എത്രത്തോളം സത്യം ഉണ്ടെന്നും ഇതെല്ലാം ചെയ്തവൻ ഒന്നും അറിയാണ്ട മട്ടിൽ നെളിഞ്ഞിങ്ങനെ നടക്കുന്നുമുണ്ട്. എന്തായാലും ഇതിനൊരു തീരുമാനം താമസിയാതെ തന്നെ എടുക്കും എന്നുള്ളതാണ് നന്ദു പറയുന്നത്. ഞാൻ ഇറങ്ങുക അമ്മ എന്ന് പറഞ്ഞിട്ട് നന്ദു സ്റ്റേഷനിലേക്ക് പോവാണ്. എന്നിട്ട് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ പുതിയ സി ഐ ജസ്റ്റ് റോഡിലൂടെ പാസ് ചെയ്യുമ്പോൾ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു പോലീസ് ജീപ്പും കാര്യങ്ങളുമായിട്ട് കിടന്ന് ഒരാളെ തല്ലാണ്. അപ്പോൾ സി ഐ ഇറങ്ങി ചെന്ന് നോക്കണം. പുള്ളി യൂണിഫോമിലല്ല, അല്ലാണ്ട് കാഷ്വൽ ഡ്രസ്സാണ്. അപ്പോൾ ചെന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ Nandu C I S I Nandu ഒരു ഒരാളെ പിടിച്ചിട്ട് അങ്ങോട്ട് അടിച്ച് തകർക്കുകയാണ്. അതായത് ഏതോ ഒരു ആളുടെ ഒരു ലേഡിയുടെ മാല പൊട്ടിച്ചിട്ട് പോയിട്ട് അവനെ പിടിച്ചിട്ട് അവനെ രണ്ട് കീറ് കൊടുത്തിട്ട് ആ മാല തിരിച്ചു കൊടുക്കാൻ പറഞ്ഞ് അവനിട്ട് രണ്ട് പൊട്ടിക്കുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ സി അവിടെ നിന്ന് ചിന്തിക്കുന്നുണ്ട്, ആൾ മോശമല്ലല്ലോ, ഒരു പുളി പുലിക്കുട്ടി തന്നെയാണല്ലോ നമ്മുടെ എസ് ഐ എന്നുള്ളത് സി അവിടെ നിന്ന് ചിന്തിക്കുകയാണ്. എന്നിട്ട് നന്ദുവും മറ്റുള്ളവരും ജീപ്പിൽ കയറി ആ മാല അവർക്ക് തിരിച്ചു കൊടുത്തിട്ട് അവർ കയറി പോവാണ്. നമ്മുടെ സി എ തിരിച്ച് വീട്ടിലോട്ട് വരുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ എന്നിട്ട് സി എ പിന്നെ സ്റ്റേഷനിലോട്ട് ഇന്ന് ചാർജ് ചെയ്യാ ചാർജ് എടുക്കാൻ പോവാണല്ലോ. അപ്പം പുള്ളി റെഡിയായി ഒരു വണ്ടിയൊക്കെ എടുത്ത് പോവാണ്. എന്നിട്ട് പുള്ളി മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, ഒരു വനിതാ എസ് ഐ ആണ് ഈ ഇവിടുത്തെ സ്റ്റേഷനിൽ എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയൊക്കെ ആയിരിക്കുന്നത്, പക്ഷേ ആൾ കൊള്ളാം, പുലിയാണ് എന്നുള്ള രീതിയിൽ ചിന്തിച്ചുകൊണ്ട് പുള്ളി സ്റ്റേഷനിലോട്ട് പോകുന്ന രംഗമാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയും വേണു അമ്മയൊക്കെ ഇരിക്കുന്ന രംഗമാണ്. അപ്പോൾ ടി വിയിൽ അവർ പറഞ്ഞു കൊടുത്ത ന്യൂസൊക്കെ കണ്ട് അങ്ങ് സന്തോഷിച്ച് ആർമാദിച്ചിരിക്കുന്ന രംഗമാണ്. എന്ന് വെച്ചാൽ അനന്തപുരി തറവാടിനെ മൊത്തം കോളിളക്കം സൃഷ്ടിക്കും കണക്കുള്ള ന്യൂസ് ഞങ്ങൾ എത്തിച്ചു. പുതിയ എം ഡി ആയ ആദർശിനെ ഇനി എങ്ങനെ പുറം ലോകത്തേക്ക് നോക്കും എന്നുള്ളതൊക്കെ ചിന്ത. അപ്പോൾ വേണു പറയുന്നുണ്ട്, എന്തായാലും കള്ളത്തരം ആണെങ്കിലും നമ്മൾ കൊടുത്ത ന്യൂസ് എന്തായാലും അടിപൊളിയായിട്ടുണ്ടെന്ന് നമ്മുടെ വേണു പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് അനാമിക, ഇതൊന്നും അല്ല അച്ഛാ, ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ, വരും ദിവസങ്ങളിലെ ഓരോ വാർത്തകൾ അനന്തപുരി തറവാടിനെ മൊത്തത്തിൽ കോളിളക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ടാണ് അനാമിക ഇരിക്കുന്നത്. മോളെ അങ്ങനെ വരണം, അവസാനം ഈ മൂർത്തി മോളെ വിളിച്ച് ഒരു കോംപ്രമൈസിനായിട്ട് തീരുമാനം എടുക്കണം. അങ്ങനെ കോംപ്രമൈസ് തീരുമാനം എടുത്ത ശേഷം അപ്പോൾ നീ ആവശ്യപ്പെടണം കോടികൾ, ഇതിനാ ഒരു ഒത്ത് ഒത്തുതീർപ്പേ ഉള്ളൂ. അങ്ങനെ നിൻ്റെ അക്കൗണ്ടിൽ കോടികൾ വരണം, കോടികൾ വന്നാൽ മാത്രമേ നമ്മളിതിനൊരു കോംപ്രമൈസ് നമ്മൾ കൊടുക്കുകയുള്ളൂ എന്നുള്ള രീതി വരുത്തി തീർക്കണം. എന്നിട്ട് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഓ എന്തൊക്കെയാണെങ്കിലും അവന് എന്നാലും ആൾക്കാരുടെ മുമ്പിലൊക്കെ ഇനി എങ്ങനെ ഇറങ്ങും, ആര് ആദർശ്, അതാണ് അവളുടെ അമ്മയുടെയൊക്കെ ചിന്ത. അയാൾക്കെന്താ ഇറങ്ങിയ കുഴപ്പം, പുതിയ വണ്ടിയിൽ ഗ്ലാസ് ഇട്ട് പോകുന്ന വണ്ടിക്ക് എന്നെ കുഴപ്പം, അവൻ്റെ ഗ്ലാസ് വണ്ടി കത്തിച്ചെങ്കിൽ മതിയായിരുന്നു എന്ന് വെച്ചാൽ അത്രയ്ക്ക് അസൂയയാണ്. അവളുടെ അമ്മ പറയുക, അത്രയ്ക്ക് അസൂയയാണ് ഇവർക്ക്. എന്ന് വെച്ചാൽ ആ കുടുംബവും ആ എന്ന് വെച്ചാൽ അവളെ ഇറങ്ങിയും പോയി അവിടെ നിന്നൊന്നും കിട്ടിയതുമില്ല, മറ്റുള്ളവർ നന്നായി വരൂ എന്നുള്ള ഒരു ചിന്താഗതിയാണ്. അത് കഴിഞ്ഞ് അവരുടെ സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ അനി സ്റ്റേഷനിൽ നന്ദുവിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നന്ദു വരുന്നുണ്ട്. അപ്പോൾ അനിയെ കണ്ടപ്പോൾ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദു കയറി വന്നപ്പോൾ അവിടെയുള്ള സ്റ്റാഫുകൾ നന്ദുവിനൊരു സല്യൂട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അനിയുടെ അടുത്തോട്ട് നന്ദു പോവാണ്. ആ എന്താണ് ഇന്നലത്തെ മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു. മെസ്സേജോ? ഏത് മെസ്സേജ്? ഞാൻ അയച്ചില്ലല്ലോ. ഉരുളണ്ട കിടന്ന് ഉറങ്ങി ഉറങ്ങിയോന്ന് ചോദിച്ചൊരു മെസ്സേജ് അയച്ചുല്ലോ. അയ്യോ ഞാൻ അയച്ചിട്ടില്ല നന്ദു, അത് എന്നാ എൻ്റെ ഫോൺ അമ്മയുടെ കയ്യിലായിരിക്കും, അമ്മ നിന്നെ അറിയാൻ നീ എന്തയക്കും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് അയച്ചതായിരിക്കും എന്ന് അനി പറയുന്നുണ്ട്. നീ അതിന് മറുപടി അയച്ചോ നന്ദു എന്ന് ചോദിക്കുന്നത്. ഇല്ല, ഞാൻ നിൻ്റെ അടുത്ത് ആരെങ്കിലും ഉണ്ടാകുമെന്ന് കരുതിയിട്ട് ഞാൻ അയച്ചില്ല. ആ നീ ഇനി അങ്ങനെ മറുപടി അയക്കേണ്ട കാര്യം, ആ ഫോൺ അമ്മയുടെ കയ്യിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് രണ്ട് പോലീസുകാരെന്ന് പറയുന്നുണ്ട്, ഈ അനന്തപുരി തറവാട്ടിലെ ഈ ഇളയ ആളിപ്പോൾ ചിങ്ങമാസമായിട്ട് കടയിലൊന്നും പോകണ്ടേയിരിക്കുമോ, എപ്പോഴും മേഡത്തിൻ്റെ പുറകെ ആണല്ലോ എന്ന് പറഞ്ഞ് അവരിങ്ങനെ ഒരു ഇത് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഒരു വണ്ടി വന്ന് ജീപ്പ് വന്ന് ഇറങ്ങുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ പുതിയ സി I ആണ്. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആ അനി നീ പൊക്കോളൂ, പുതിയ സി I ഇന്ന് ചാർജ് എടുക്കുന്ന ദിവസമാണ്, നീ പൊക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ അനി പുറത്തോട്ട് പോകുമ്പോൾ ഇവർ പോലീസുകാരെല്ലാവരും പുതിയ സി I കയറി വരുമ്പോൾ അവർ സല്യൂട്ട് അടിച്ചിട്ട് അവർ നിൽക്കുന്ന രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ സി I ഒന്ന് നന്ദുവിനെ ഒന്ന് നോക്കും. എന്നിട്ട് ഇപ്പുറത്തെ സൈഡിൽ ഒരു കോൺസ്റ്റബിൾ നിൽക്കും. അയാളടുത്ത് ചെന്നിട്ട് തൊപ്പി നേരെ വെക്കാൻ പറയും. എനിക്ക് ഡിസിപ്ലിൻ വളരെ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ട് ഈ സി എ അകത്തേക്ക് കയറി വരികയാണ്. അപ്പോൾ അതിൻ്റെ പുറകെ നമ്മുടെ നന്ദു വരികയാണ്. അപ്പോൾ നന്ദു കയറി വന്നപ്പോൾ സി എക്ക് സല്യൂട്ട് കൊടുത്തിട്ട് ഇരിക്കാൻ പറയും. നന്ദു ഇരിക്കുന്നുണ്ട്. എന്നിട്ട് അയാളുടെ നോട്ടം ഒന്നും ആ നന്ദുവിന് അത്ര അങ്ങോട്ട് ഒരു ഇത് തോന്നുന്നില്ല. അപ്പോൾ നന്ദുവിൻ്റെ അടുത്ത് അയാളെ പറയുന്നുണ്ട് അയാളുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ ഇരുന്ന സ്റ്റേഷനിലൊക്കെ അങ്ങനെയാണ്, എനിക്ക് പുറമേ ഒരു കോട്ടവും വരാണ്ട് വരുന്ന പ്രതികളെ ഞാൻ നല്ല പോലെ താറ് മെനവെടുത്തിട്ട് കോടതി കൊണ്ടുവന്ന് നിർത്തുള്ളൂ, അങ്ങനത്തെ ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി പുള്ളീനെ കുറിച്ച് കുറേ വീരവാദങ്ങളൊക്കെ ആക്കുന്നുണ്ട്. എന്തായാലും നന്ദു ആള് കൊള്ളാം. നന്ദു എന്നാണ് നന്ദ് എന്നാണ് വിളിക്കുന്നതല്ലേ, ഞാൻ നന്ദു എന്ന് വിളിച്ചോളാം. പിന്നെ എൻ്റെ പേര് സച്ചിദാനന്ദൻ എന്നാണ്. എന്നെ സച്ചു സാർ എന്നോ സച്ചിൻ സാർ എന്നോ വിളിച്ചാൽ മതി, അതാണ് എനിക്കിഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വെളുപ്പ് കോമഡിയൊക്കെ അടിക്കുന്നുണ്ട്. അപ്പം നന്ദുവിന് അത്രയ്ക്ക് അങ്ങോട്ട് ആളെ ഒരു ഇത് ആയി വരുന്നില്ല. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും നന്ദു എന്ന് വിളിക്കാം, ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരും ദിവസങ്ങളിൽ പരിചയപ്പെടാം, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ട് നന്ദു ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളി ഇപ്പം നന്ദുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അയ്യോ ഞാനൊരു ഭീകരനൊന്നുമല്ല, പിന്നെ ലോക്കപ്പ് മർദ്ദനം എനിക്കൊരു ഹോബിയാണ് എന്നൊക്കെയുള്ള കുറേ ഡയലോഗ് അടിക്കുന്നുണ്ട്. ഞാനൊരു ഭീകരനൊന്നും അല്ല കേട്ടോ നന്ദു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള പരിചയപ്പെടൽ പെടാമെന്ന് പറഞ്ഞ് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ Patharamattu Pramo video ഇന്ന് കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.